ഹായ് ഫ്രണ്ട്സ്, വയനാട്ടിലെ വ്യത്യസ്തമായ കാഴ്ചകളുമായിട്ടായിരുന്നു എൻ്റെ ലാസ്റ്റ് രണ്ട് വീഡിയോ വന്നത്. അത് ഒന്ന് കാരാപ്പുഴ ഡാമിലേക്കുള്ള യാത്രയും മറ്റൊന്ന് എന്നൂരിലേക്കുള്ള യാത്രയുമായിരുന്നു. അപ്പം അങ്ങനെ നമുക്ക് വയനാട്ടിലെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് ഒന്നോ രണ്ട് ദിവസമൊക്കെ തങ്ങണം, നല്ലൊരു റിസോർട്ടിൽ സ്റ്റേ ചെയ്യണം എന്നാഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അതായത് വയനാട്ടിൽ നമ്മൾക്ക് താമസിക്കാൻ പറ്റിയ നല്ലൊരു റിസോർട്ടിലേക്കാണ് ഞാനിന്ന് യാത്ര കൊണ്ടുപോകുന്നത്. ആ റിസോർട്ടിലേക്കുള്ള യാത്ര എന്ന് പറഞ്ഞാൽ ആ റോഡ് തന്നെ, ആ റോഡും വളരെ ഭംഗിയായിരുന്നു. കാരണം ഇരുവശവും നിറയെ തേയിലത്തോട്ടം കൊണ്ട് നിറഞ്ഞു നിന്ന റോഡിലൂടെയുള്ള യാത്ര ഒരു ഭംഗിയായിരുന്നു. ഇപ്പോൾ തന്നെ നമ്മുടെ റിസോർട്ടിൻ്റെ ഗേറ്റിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അവിടുന്ന് കുറച്ച് ദൂരം മേളിലേക്ക് നമുക്കൊരു ചെറിയൊരു കയറ്റം പോലെയാണ്. ടൗണിൽ നിന്നും ഒത്തിരി അടുത്തുമല്ല, എന്നാൽ നമുക്ക് എത്തിപ്പെടാൻ അധികം ബുദ്ധിമുട്ടുമില്ലാത്തൊരു ഏരിയയിലാണ് ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് വ്യത്യസ്തമായ ഒരുപാട് റൂംസ് അവൈലബിൾ ആണ്. Deluxe room, premium level room, two bedroom, two B H K, dormitory, അങ്ങനെ പല തരത്തിൽപ്പെട്ട റൂംസ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ റേറ്റ് സീസൺ അനുസരിച്ചിട്ടും വീക്കെൻഡിനും വീക്ക് ഡേയ്സിനും ഒക്കെ വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പം നമ്മൾ നേരത്തെ ടിക്കറ്റ് വിളിച്ച് ബുക്ക് ചെയ്ത റൂംസൊക്കെ അവൈലബിൾ ആണോ ഇല്ലേ എന്നുള്ളതൊക്കെ അറിയാൻ പറ്റും. വയനാട് മേപ്പാടിയിലാണ് നമ്മുടെ ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്, Dazzle Mount Resort. അപ്പം ചെക്കിംഗ് ടൈം ഉച്ചയ്ക്ക് രണ്ട് മണിയും ചെക്കൗട്ട് പിറ്റേന്ന് പന്ത്രണ്ട് മണിയാണ്. അപ്പം നമ്മൾ വയനാട്ടിൽ ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ എത്തിയിരുന്നു. ബാണാസുര സാഗർ ഡാമും അതുപോലെ വേറൊരു മ്യൂസിയം ഒക്കെ വിസിറ്റ് ചെയ്തതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ റൂമിലേക്ക് വന്നത്. അപ്പോൾ ഇവരുടെ ഈ പാക്കേജിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് അവൈലബിൾ ആണ്. അല്ലാത്ത സമയത്ത് നമുക്ക് ഫുഡൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് നേരത്തെ നമ്മൾ ഓർഡറൊക്കെ കൊടുക്കണം. ഞങ്ങൾ വന്ന സമയം ചെറിയൊരു ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ റൂമിൽ പോയി ഒന്ന് ഫ്രഷൊക്കെ ആയി കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ പുറത്തെ കാഴ്ചകളൊക്കെ പിടിക്കാനായിട്ട് വന്നത്. കുട്ടികൾക്കൊക്കെ കളിക്കാനൊക്കെ ആയിട്ട് ചെറിയ കുറച്ച് റൈഡ്സൊക്കെ ആയിട്ട് ഗ്രൗണ്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഊഞ്ഞാലകളുണ്ട്, അതുപോലെ ഒരു ബാസ്ക്കറ്റ് ബോൾ കോർട്ടുണ്ട്. അത്യാവശ്യം സ്പേഷ്യസ് ആണ് പുറത്തെ കാ അതുപോലെ പുറത്തെ കാഴ്ചകളും വളരെ ബ്യൂട്ടിഫുൾ ആണ് ഇവിടെ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ചകളെന്ന് പറയുന്നത്. പിന്നെ നല്ല ഒരു സ്വിമ്മിംഗ് പൂളുണ്ട് ഇവിടെ. അപ്പോൾ അതിൽ നമ്മൾക്ക് ഓരോ ഫാമിലിക്കും ഓരോ ടീമുകൾക്കൊക്കെ ടൈം അവർ അലോട്ട് ചെയ്ത് കൊടുത്തേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടിയും സ്വിമ്മിംഗ് പൂള് പരിചിതമല്ലാ പരിചയമില്ലാത്ത ആൾക്കാരുടെ കൂടെ നമുക്കങ്ങനെ സ്വിമ്മിംഗ് പൂൾ ഷെയർ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പം നമ്മൾക്ക് എപ്പോഴാണ് കംഫർട്ടബിൾ ആയിട്ടുള്ള ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് യൂസ് ചെയ്യാം അങ്ങനെ. അതുപോലെ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം, അത്യാവശ്യം വൃത്തിയും കുറച്ച് നീറ്റ്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. റൂമിലായാലും അതെ, ഇവിടെ പരിസര പ്രദേശത്തൊക്കെ ആയാലും അത്യാവശ്യം നീറ്റായിട്ട് തന്നെ അവർ സൂക്ഷിക്കുന്നുണ്ട്. പിന്നെ പാർക്കിംഗ് സ്പേസ് ഉണ്ട്.
രാത്രി തന്നെ ആയാലും നമ്മൾ പുറത്തിറങ്ങി വന്ന് നമ്മൾക്ക് ഇതിൻ്റെ കാഴ്ചകൾ കാണാനായിട്ടൊരു ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. അതുമാതിരി ക്യാമ്പ് ഫയറൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. രാത്രി മഴയൊക്കെ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് ആസ്വദിക്കാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോയിൽ മുഴുവനായിട്ടും ഞാൻ ഈ റിസോർട്ടിൻ്റെ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ അത് കാണുക, ആസ്വദിക്കുക. കണ്ടിഷ്ടമായ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അത് യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും അങ്ങോട്ട് പോകാൻ ശ്രമിക്കുക. നമ്മൾക്ക് ഓൺലൈനിലൊക്കെ ഇതിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അവർ വിളിച്ച് ചോദിച്ച് റേറ്റും കാര്യങ്ങളൊക്കെ കൺഫേം ആക്കിയിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യാം. ഇതിൻ്റെ ഓരോ ഏരിയയും ഞാൻ പിടിച്ചിട്ടുണ്ട്, ജസ്റ്റ് കണ്ട് ആസ്വദിക്കുക. റിസപ്ഷനിലേക്കാണ് ഇപ്പോൾ കയറുന്നത്. ഇവിടെ അത്യാവശ്യം വരുന്ന ഗസ്റ്റുകൾക്ക് ഇരിക്കാനുള്ള സെറ്റിയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഇനി നിങ്ങൾ കാഴ്ചകൾ കണ്ട് ആസ്വദിക്കുക. നമ്മൾ എടുത്ത റൂം അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിരുന്നു കേട്ടോ. സ്ഥലത്തിൻ്റെ ഒരു തിക്കുമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് റൂം ഞാൻ തുറന്ന് കാണിക്കാം. ഇത് നമ്മൾ എക്സ്ട്രാ ബെഡ് വാങ്ങിക്കുകയാണ് ചെയ്തത്. ഞങ്ങൾ ഞങ്ങളും കുട്ടികളും ഉള്ളതുകൊണ്ട് നമ്മൾ വേറെ റൂം എടുത്തില്ല, കാരണം റൂം നല്ല സ്പേഷ്യസ് ആണ്, ഇതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്ക് എക്സ്ട്രാ ബെഡ് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു എക്സ്ട്രാ ബെഡ് തരും. കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നമുക്ക് കാര്യങ്ങളൊക്കെ വയ്ക്കാനും ഇതൊക്കെ ആയിട്ട് സ്പേസ് ഉണ്ട്, എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുമാതിരി വാഷ്റൂം ഏരിയയൊക്കെ ആണെങ്കിലും നന്നായിട്ട് അവർ ക്ലീൻ ആയിട്ട് സൂക്ഷിക്കുന്നുണ്ട്. പിന്നെ ഒരു ബാൽക്കണി ഉണ്ട്. അവിടെ നിന്ന് അവിടെ രണ്ട് ചെയറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നുള്ള കാഴ്ചകളും ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ രാവിലെ എണീറ്റിട്ട് അവിടെ നിന്ന് നോക്കുമ്പം കുഞ്ഞു കുഞ്ഞി പക്ഷികളുടെയൊക്കെ ഒരു ശബ്ദവും ആ രാവിലെ ഉണർന്നു കഴിയുമ്പോഴുള്ള ആ ഒരു ഇത് ഭയങ്കര രസമായിരുന്നു അവിടെ നിന്ന് കാണാനായിട്ട്. അപ്പം നിങ്ങൾ കാണുക, കണ്ട് ആസ്വദിക്കുക. ഇതാ ഞാൻ പറഞ്ഞില്ലേ, ബാൽക്കണി, ചെറിയൊരു ബാൽക്കണിയാണ്. രണ്ട് പേർക്ക് ഇരിക്കാവുന്ന രീതിയിൽ അവിടെ സീറ്റ് അവർ അറേ കസേര ഇട്ടിട്ടുണ്ട്. കസേരയും ഒരു ചെറിയ ടീപ്പോയും ഇട്ടിട്ടുണ്ട്. അവിടെ നിന്നുള്ള കാഴ്ചയായാലും നല്ല ഭംഗിയാണ്. ഇത് അപ്പുറത്തെ റൂമുകളുടെയൊക്കെ ബാൽക്കണിയാണ് നമ്മളീ കാണുന്നത് കണ്ടോ. അവിടെ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ച എന്ന് പറയുന്നത് ഇതാണ്. പിന്നെ നല്ല ക്വൈറ്റ്, കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടുള്ളൊരു പ്ലേസാണ്. അപ്പം അതിൻ്റെതായ ഒരു ശാന്തത നമ്മുടെ മനസ്സിലേക്കും കയറി വരും. ഇതിപ്പോൾ രാത്രിയിലെ വ്യൂ ആണ് ഞാൻ കാണിക്കുന്നത്. രാത്രിയിൽ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ഉള്ള ഒരു കാഴ്ചയും കാര്യങ്ങളും. രാത്രിയായാലും ആകാശത്തിന് ഭംഗി എപ്പോഴും അത് കൂടുകയുള്ളൂ. ഇരുട്ടാണെങ്കിലും ആ ഒരു പൂർണ്ണമായും ഇരുട്ടാവുന്നതിന് മുമ്പുള്ളൊരു കാഴ്ചയുണ്ടല്ലോ, അതും ഭയങ്കര രസമായിരുന്നു കാണാനായിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഞാൻ സ്വിമ്മിംഗ് പൂളിൻ്റെ ഏരിയയിലേക്ക് പോയി കാണിക്കാം. അത്യാവശ്യം വലിപ്പമുള്ളൊരു പൂള് തന്നെയാണ്.
ഈ ഒരു ഭാഗം കുറച്ച് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഹൈറ്റ് ആഴം ഡെപ്ത് കുറച്ചിട്ടും അങ്ങോട്ട് വലിയവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇത്. അത് വാട്ടറൊക്കെ നന്നായിട്ട് ക്ലീൻ ആയിട്ടാണ് കേട്ടോ അവരിങ്ങനെ അത് ഇത് ചെയ്ത് പോകുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ നിന്ന് ആകാശത്തേക്ക് നോക്കുമ്പോൾ ഒരു ഭംഗി, ഭയങ്കര ഭംഗിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ആ പാർക്കിലൊക്കെ പോയി ഇരുന്ന് ഊഞ്ഞാലൊക്കെ ആടി, പിള്ളേർ കുറച്ച് നേരം ബാസ്ക്കറ്റ് ബോളൊക്കെ കളിച്ച് അങ്ങനെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് പോയത്. അപ്പോൾ ഇനി ബാക്കിയുള്ള കാഴ്ചകൾ നിങ്ങൾ കാണുക, ആസ്വദിക്കുക. എപ്പോഴും പറയുന്ന പോലെ വീഡിയോ കണ്ടിഷ്ടമായാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. Okay, bye bye, thank you.